ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഇടതുപക്ഷം തൂത്തുവാരുമെന്ന് CPIM പൊളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഇടതുപക്ഷം തൂത്തുവാരുമെന്ന് CPIM പൊളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. LDF SN പുരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Want to convert India into a Hindu Rashtra. They do not want India to be a democratic and secular republic. And for that, they have been taking various measures by which they hope to impose their communal agenda on the country. In our country, we have people belonging to various religions and various languages and cultures. But the BJP believes that only people belonging to one religion should have primacy or priority in this country. That is the meaning of Hindu Rashtra. And already we are seeing in BJP ruled states like Uttar Pradesh, Madhya Pradesh, Rajasthan, Gujarat, where the minorities are being treated as second-class citizens. They have been deprived of many of their rights and even their livelihoods are being
നിലപാടിലെ കരുത്താണ് വിജയത്തിനാധാരം. രാജ്യത്തെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ കോൺഗ്രസ് ഇരുട്ടിൽ തപ്പുകയാണ്. ജയ് ശ്രീറാം വിളിച്ച് BJP പ്രചരണം നടത്തുമ്പോൾ ജയ് ഹനുമാൻ വിളിച്ചാണ് കോൺഗ്രസിന്റെ പ്രചരണം. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ചോദിച്ചാൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ തടിതപ്പുകയാണ്. ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി അവരുടെ ജീവിതോപാധികൾ ഇല്ലാതാക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഗുരുതരമായ ഈ പ്രശ്നത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാമെന്നാണോ കോൺഗ്രസ് കരുതുന്നത്? രാജ്യത്തെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ സർവ്വ ആയുധങ്ങളുമെടുത്ത് BJP പ്രവർത്തിക്കുമ്പോൾ മൃദു ഹിന്ദുത്വം കൊണ്ട് പ്രതിരോധിക്കാനാകുമോ? എന്തു വില കൊടുത്തും BJP സർക്കാരിനെ താഴെയിറക്കണം. അതിന് ജനാധിപത്യ മതേതര സംസ്കാരം ശക്തിപ്പെടുത്തുന്ന നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്.
രാജ്യത്തെ ബാധിക്കുന്ന രണ്ട് പ്രധാന വിഷയങ്ങളാണ് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും. കേന്ദ്ര സർക്കാരിൽ 10 ലക്ഷം ഒഴിവുകളാണ് നികത്താനുള്ളത്. ഒരു നടപടിയുമില്ല. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള നികുതി കുറച്ചാൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയും. എന്നാൽ കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭമുണ്ടാക്കാനുള്ള നയങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പരിഹരിക്കാനുള്ള ബദൽ നയങ്ങളാണ് ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലുള്ളത്. എന്നാൽ ബിജെപിയുടെ പ്രകടന പത്രികയിൽ ഇതിനെക്കുറിച്ച് ഒരു വരി പോലുമില്ല. വിവിധ സംസ്ഥാനങ്ങൾ ചേർന്ന യൂണിയനാണ് ഇന്ത്യ. എന്നാൽ സമ്പത്തിന്റെ വിഹിതം നൽകാതെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ തകർക്കുകയാണ്. ഇതിനായി കേന്ദ്ര ഏജൻസികളെയും ഉപയോഗിക്കുന്നു. ഗവർണർമാരെയും ആയുധമാക്കുന്നു. ഇതിനെതിരെ പൊരുതാൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കണം. മതേതര സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചാൽ നയരൂപീകരണത്തിൽ ഇടതുപക്ഷത്തിന് പ്രധാന പങ്കുവഹിക്കാൻ കഴിയും. ഒന്നാം UPA സർക്കാർ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികളുടെ പ്രേരക ശക്തി ഇടതുപക്ഷമാണ്. കേരളത്തിൽ ബിജെപിയുടെ അക്കൗണ്ട് പൂട്ടിച്ച ഇടതുപക്ഷത്തിനെതിരെ പ്രതികാര നടപടിയായാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കോൺഗ്രസും ഇതേ നിലപാടാണ് സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ജനവിരുദ്ധ നിയമങ്ങൾക്കെതിരെ പോരാടാനും ഇടതുപക്ഷമുള്ളതെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. CN Satheesh Kumar അധ്യക്ഷനായി. LDF നേതാക്കളായ UP Joseph, KK Ashraf, PK Chandrasekharan, ET Tyson master MLA, PM Ahmed, KV Rajesh, TP Raghunath, Venu Vennara, KR Jaithran, AP Jayan, TK Ramesh Babu, KK Abeed Ali, TN Hanoi, advocate AD Sudarsanan, Muhammad Chamakkala, Hydros, BA Gopi എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.